ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഏറ്റവും ഉത്കൃഷ്ടമായ മർത്യദേഹം നമുക്ക് കിട്ടിയിട്ടും നാം ജീവിക്കുന്നത് മൃഗങ്ങളെപ്പോലെയാണെങ്കിൽ എന്താണ് ഈ മർത്യദേഹം കൊണ്ട് ഒരു പ്രയോജനം? അതുകൊണ്ട് ഒരു കവി നമ്മോട് ചോദിക്കുകയാണ്, ആഹാരാദിസുഖത്തിന്നും മാത്രം ജീവിക്കിൽ മർത്യനും മൃഗത്തിനും തമ്മിലെന്തേ ഭേദം ദേഹത്തിനെന്നിയേ. മൃഗശരീരത്തിൽ നിന്ന് പരിണമിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അതായത് കുരങ്ങ് പരിണമിച്ച് മനുഷ്യനായി എന്നതല്ല ഇവിടെ പ്രമേയം. മൃഗസ്വഭാവത്തിൽ നിന്നും മർത്യസ്വഭാവത്തിലേക്ക് എത്തിയ മനുഷ്യൻ മനനം ചെയ്ത് തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയാൻ ശ്രമിക്കാതെ ആഹാരം, നിദ്ര, ഉറക്കം, ഭോഗങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കൽ. മൃഗങ്ങൾക്ക് ഇരയും ഇണയും നിദ്രയും മാത്രമാണ് ജീവിത ലക്ഷ്യം. ഇര, ഭക്ഷണം വേണം. അതിനവർ അവർക്ക് വിധിക്കപ്പെട്ട ഭക്ഷണമേതോ അതവർ അന്വേഷിച്ച് കണ്ടെത്തി ഭക്ഷിക്കുന്നു. പിന്നത്തേത് അവർക്ക് വംശം നിലനിർത്തുക. അതതിൻ്റേതായ സമയം വരുമ്പോൾ അവരിലൂടെ ഈശ്വരൻ തന്നെയാണ് ആ വംശത്തെ നിലനിർത്തുന്നത്. മൂന്നാമതായി ഉറക്കം. ഈ കാര്യങ്ങൾ മാത്രമാണ് മനുഷ്യനും ചെയ്യുന്നതെങ്കിൽ മനുഷ്യനും മൃഗത്തിനും തമ്മിൽ എന്താണ് വ്യത്യാസം? ദേഹം വ്യത്യസ്തമാണ്. പക്ഷേ മനുഷ്യദേഹം കിട്ടിയിട്ടും ആ ദേഹത്തിന് അനുസൃതമായതൊന്നും മർത്യൻ ചെയ്യുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആഹാരാദിസുഖത്തിനും. ആഹാരാദി എന്ന് പറഞ്ഞാൽ എണ, എര, ഉറക്കം, ആഹാരം മുതലായ ദേഹസുഖത്തിന് വേണ്ടത് മാത്രം നൽകിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ മൃഗങ്ങൾക്കും മനുഷ്യനും തമ്മിൽ എന്താണൊരു വ്യത്യാസം? ദേഹത്തിന് മാത്രമേ അവർ നാലു കാലും ഒരു വാലും രണ്ട് കൊമ്പുമായി നടക്കുന്നു. നമ്മൾ നേരെ വെർട്ടിക്കലായി നേരെ ജീവിക്കുന്നു. നെട്ടല്ലെ വെർട്ടിക്കലായിട്ടുള്ള, വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നേരെ, നെട്ടല്ല് നേരെ നിർ നിർത്തുന്ന ഏകജീവി മനുഷ്യരാണ്. മൃഗങ്ങളുടെ എല്ലാം നട്ടെല്ലുകൾ ഹൊറിസോണ്ടലാണ്. ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിലങ്ങിനാണ്. പക്ഷി മൃഗാദികൾക്കൊക്കെ അവരുടെ നട്ടെല്ല് നേരെ ഹൊറിസോണ്ടലായിട്ടാണ്. എന്നാൽ മനുഷ്യന് നേരെ കുത്തനെയാണ്. ആ കുത്തനെയുള്ള ആ നട്ടെല്ലിനാണ്, അതിലൂടെയാണ് ആ ബ്രഹ്മഭാവം ഉയർത്തെഴുന്നേൽക്കേണ്ടത്. അതുകൊണ്ട് ഈ നട്ടെല്ല് നേരെയുള്ള ജീവി മനുഷ്യൻ മാത്രമാണ്. അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസ്ഥയെ വേണ്ടതുപോലെ നാം വിനിയോഗിച്ചില്ലെങ്കിൽ നമ്മളും ആ മൃഗങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് മനനം ചെയ്ത് സ്വീകരിക്കേണ്ട പരമപ്രധാനമായ തത്വമാണ് ഇതിൽ അന്തർലീനമായിരിക്കുന്നത്. നമ്മുടെ ഓരോ സെക്കൻഡും നമ്മളിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന ആ പരമചൈതന്യത്തെ അറിയുന്നതിന് വേണ്ടിയായിരിക്കണം. ആഹാരാദിസുഖത്തിന്നം മാത്രം ജീവിക്കൽ മർത്യനും മൃഗത്തിനും തമ്മിലെന്തേ ഭേദം ദേഹത്തിനെന്നിയേ.